കേന്ദ്രത്തിന്റെ ആ ഒരു തീരുമാനം, അതിലൂടെ വരും കാലങ്ങളിൽ, അതിൽ വരും തലമുറകളിൽ ഇവരെയൊക്കെ ആ ഒരു ചരിത്രം എക്കാലവും വിളിച്ചോതുന്ന ആ ഒരു നിലയിലേക്കാണ് പോകുക. എന്തായാലും നമ്മുടെ രാജ്യത്തിന് വേണ്ടി രാഷ്ട്രീയമോ അതല്ലെങ്കിൽ ആ ഒരു വേർതിരിവോ ഒന്നും കാണിക്കാതെ നമ്മുടെ ഭരണ ആ ഒരു സംവിധാനങ്ങളോട് ഒത്തുനിന്നുകൊണ്ട് ഏത് രീതിയിലാണെങ്കിലും ഇന്ത്യയുടെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്ന ആ ഒരു കോൺഗ്രസിന്റെ പ്രതിനിധികളെ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ എനിക്കും വളരെ അഭിമാനം തോന്നുന്നു. കാരണം ഈ സമയം രാഷ്ട്രീയം പറഞ്ഞല്ല നമ്മളാരും ആ വിഷയത്തിനെ എടുക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയം ഇപ്പോൾ നോക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ എന്താണോ നമ്മുടെ രാജ്യത്തിന് ആവശ്യം, ആ ആവശ്യവുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ള ആ ഒരു നിലപാടാണ് ശശി തരൂർ അതല്ലെങ്കിൽ ആ കോൺഗ്രസിന്റെ മാറ്റി നിർത്തിയതായിട്ടുള്ള ആ പ്രതിനിധികൾ ഇതിന്റെ ഒരു ഭാഗമായി മാറാൻ അവർക്ക് സാധിച്ചത് എന്നുള്ളതാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ആ ഒരു സംഭവം എഴുതിയ ആ ഒരു പ്രതിരോധ പ്രവർത്തന കേന്ദ്രം 2025 മെയ് 12-ന് അപ്ഡേറ്റ് ചെയ്ത ഒരു വിഷയമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ ഭരണത്തിലുള്ള കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഒരു മാരകമായ തീവ്രവാദി ആക്രമണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളാക്കി. നിയന്ത്രണ രേഖയ്ക്കപ്പുറം ഇരുപക്ഷവും പരസ്പരം വെടിവെപ്പ് നടത്തുകയും നയതന്ത്ര ബന്ധങ്ങൾ തരം താഴ്ത്തുകയും ചെയ്തു. മെയ് 6-ന് പാകിസ്ഥാനിലെയും പാകിസ്ഥാൻ ഭരണത്തിലുള്ള ജമ്മു കശ്മീരിലെയും 9 സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഒരു സൈനിക ആക്രമണം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതായി ഇന്ത്യ പ്രഖ്യാപിച്ചു. ഇത് ഒരു ചരിത്രമാണ് കുറിച്ചു വെച്ചിട്ടുള്ളത്. ഇത് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഉപയോഗിച്ചതായി അവർ ആരോപിച്ചു. 2019-ന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷി ഏറ്റുമുട്ടലിനെ അടയാളപ്പെടുത്തിക്കൊണ്ട് രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള വിശാലമായ സൈനിക സംഘട്ടത്തിലേക്ക് ഒരു മിനിറ്റ് സംഘട്ടനത്തിനെ കുറിച്ചുള്ള ഭയം സാഹചര്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലം പറയുന്നുണ്ട്. 1947-ലെ ബ്രിട്ടീഷ് ഇന്ത്യ വിഭജനത്തെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉടലെടുത്തത്. വിഭജനം ഒരു മുസ്ലിം ഭൂരിപക്ഷ പാകിസ്ഥാനും ഹിന്ദു ഭൂരിപക്ഷ ഇന്ത്യയും സ്ഥാപിക്കുകയും ജമ്മു കാശ്മീരിലെ വൈവിധ്യമാർന്ന പ്രദേശങ്ങൾക്ക് ഏത് രാജ്യത്ത് ചേരണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയും ചെയ്തു എന്നുള്ളതാണ്.
സാമ്രാജ്യങ്ങൾ കീഴടക്കി നൂറ്റാണ്ടുകളായി കാശ്മീർ അവഗണിക്കപ്പെടുകയും കീഴടക്കപ്പെടുകയും ചെയ്തതിനാൽ മഹാരാജാവ് കാശ്മീരിന്റെ രാജാവ് തുടക്കത്തിൽ സ്വാതന്ത്ര്യം തേടി. എന്നിരുന്നാലും പാകിസ്ഥാൻ ഇടയന്മാരെ ആക്രമിക്കുന്നതിനെതിരെ സഹായത്തിന് പകരമായി അദ്ദേഹം ഒടുവിൽ ഇന്ത്യയിൽ ചേരാൻ സമ്മതിച്ചു. ഇത് 1947-48 ഇന്തോ പാകിസ്ഥാൻ യുദ്ധത്തിന് കാരണമായി. 1949 കറാച്ചി കരാർ ഐക്യരാഷ്ട്രസഭയുടെ ഒരു സന്ധി ഉപസമിതിയിലെ അംഗങ്ങളുടെ മേൽനോട്ടത്തിൽ ഒരു വെടിനിർത്തൽ രേഖ CFL സ്ഥാപിച്ചുകൊണ്ട് ജമ്മു കാശ്മീർ മേഖലയിലെ അക്രമം താൽക്കാലികമായി അവസാനിപ്പിച്ചു. അതിർത്തി നിയന്ത്രണങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ 1965 ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് നീങ്ങുന്നതുവരെ സംഘർഷങ്ങൾ കുറഞ്ഞു. 1971 ഇന്ത്യയും പാകിസ്ഥാനും കിഴക്കൻ പാകിസ്ഥാനെ ചൊല്ലി മറ്റൊരു ചെറിയ യുദ്ധം നടത്തി. ഇന്ത്യൻ സൈന്യം പ്രദേശത്തിന് സ്വാതന്ത്ര്യം നേടാൻ സഹായിച്ചു. അതിന്റെ ഫലമായി ഇന്നത്തെ ബംഗ്ലാദേശ് സ്ഥാപിക്കപ്പെട്ടു. 1972 ഷിംല കരാറിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും ഉഭയകക്ഷി ബന്ധങ്ങളുടെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടാൻ ശ്രമിച്ചു. ഇത് നിയന്ത്രണ രേഖ LOC സ്ഥാപിച്ചു. ഈ താൽക്കാലിക സൈനിക നിയന്ത്രണ രേഖ കാശ്മീരിനെ രണ്ട് ഭരണ മേഖലകളായി വിഭജിച്ചു. എന്നിരുന്നാലും 1974 ആണവായുധങ്ങൾ അവതരിപ്പിച്ചതോടെ സംഘർഷം ഒരു പുതിയ മാനം കൈവരിച്ചു. ഇത് ഏതൊരു ഏറ്റുമുട്ടലിന്റെയും സാധ്യത ഉയർത്തി. ആ വർഷം ഇന്ത്യ ആദ്യത്തെ ആണവായുധം പരീക്ഷിച്ചു. 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം പാകിസ്ഥാൻ അതേ നാഴികക്കല്ലിൽ എത്തുമെന്ന് എന്ന നിലയിലുള്ള ഒരു ആണവായുധ മത്സരത്തിന് തുടക്കമിട്ടു. മുമ്പത്തേത് അടുത്തത് 1989 ഇന്ത്യൻ നിയന്ത്രണത്തിലുള്ള കാശ്മീരിൽ വളർന്നു വരുന്ന ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തെ മുതലെടുത്ത് പാകിസ്ഥാൻ ഇന്ത്യൻ നിയന്ത്രണത്തെ ദുർബലപ്പെടുത്തി. ഇത് വീണ്ടും സംഘർഷങ്ങൾക്ക് കാരണമാവുകയും പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വർഗീയ ആക്രമണങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു. 1999 LOSിൽ വീണ്ടും പ്രതിജ്ഞാബദ്ധത പുലർത്തിയിട്ടും പാകിസ്ഥാൻ സൈനികർ LOC കടന്ന് കാർഗിൽ യുദ്ധത്തിന് കാരണമായി. 2003 മുതൽ ഇരു രാജ്യങ്ങളും ദുർബലമായ വെടിനിർത്തൽ പാലിച്ചിട്ടുണ്ടെങ്കിലും തർക്ക അതിർത്തിയിൽ അവർ പതിവായി വെടിവെപ്പ് നടത്തുന്നു. വെടിനിർത്തൽ ലംഘിച്ചതായി ഇരുപക്ഷവും പരസ്പരം ആരോപിക്കുകയും ആക്രമണങ്ങൾക്ക് മറുപടിയായി വെടിവെപ്പ് നടത്തുകയാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. 2008 നവംബർ 26-ന് ഇന്ത്യൻ തലസ്ഥാനമായ മുംബൈയിൽ തീവ്രവാദികൾ ഉപരോധം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ഉയർന്നിരുന്നു.
3 ദിവസത്തിനുള്ളിൽ 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 166 പേർ കൊല്ലപ്പെട്ടു. പാകിസ്ഥാന്റെ പ്രാഥമിക രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ISIയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ എ തൊയ്ബ LET ആണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഇന്ത്യയും അമേരിക്കയും കുറ്റപ്പെടുത്തി. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാൻ സർക്കാരുമായി സഹകരിച്ചു. ഇത് ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വഴിയൊരുക്കി. 2014-ൽ ഇന്ത്യയുടെ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ ക്ഷണിച്ചതിനു ശേഷം ഇന്ത്യ പാകിസ്ഥാനുമായി അർത്ഥവത്തായ സമാധാന ചർച്ചകൾ നടത്തുമെന്ന് പലരും പ്രതീക്ഷിച്ചു. ഒരു ചെറിയ ശുഭാപ്തി വിശ്വാസത്തിന് ശേഷം ആ 2014 ഓഗസ്റ്റിൽ ഇന്ത്യയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ കാശ്മീരി വിഘടനവാദി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെ തുടർന്ന് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള ചർച്ചകൾ ഇന്ത്യ റദ്ദാക്കിയതോടെ ബന്ധം വീണ്ടും വഷളായി എന്നുള്ളതാണ്. ഇപ്പോ നമ്മുടെ ഇന്ത്യയുടെ ഒരു ഭാഗമായിട്ട് ഇന്ത്യക്ക് വേണ്ടി ആ ഒരു പ്രതിനിധികളായി മാറാൻ ജോൺ ബ്രിട്ടാസും ശശി തരൂരും മറ്റ് ചില നേതാക്കന്മാരുമൊക്കെ ആ ഒരു BJP സർക്കാരിന്റെ ഒപ്പം നിന്നുകൊണ്ട് ഇന്ത്യക്ക് വേണ്ടി ഏത് രാജ്യത്ത് വേണമെങ്കിലും അതല്ലെങ്കിൽ ഏത് രാജ്യവുമായിട്ട് ആ ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി അവരുമായിട്ട് ഒരു ചർച്ച നടത്താൻ സന്നദ്ധരായിട്ട് മുന്നോട്ട് വന്ന ശശി തരൂരിനെ പോലെ അടക്കമുള്ള നേതാക്കന്മാരെ ഇപ്പോൾ കോൺഗ്രസ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ചർച്ചകൾ നടത്താൻ വേണ്ടി രാഹുൽ ഗാന്ധി വേണ്ടുന്ന ആ ഒരു കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ ഉള്ളിന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള ഒരു തർക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ വിഷയങ്ങളൊക്കെ നമുക്കൊന്ന്